നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബി എസ് സി നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടി L B S വഴിയുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപേക്ഷകൾ സമർപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ പതിനഞ്ചാണ്. bsc nursing ഉൾപ്പെടെ പന്ത്രണ്ട് paramedical ഡിഗ്രി കോഴ്സുകളിലേക്കാണ് lbs വഴി അപ്ലൈ ചെയ്യുവാൻ സാധിക്കുന്നത്. B S C nursing, B S C M L T, B S C perfusion technology, B S C optometry, B S C physiotherapy, B S B A S L P, B S C cardiovascular technology, B S C dialysis technology, Bachelor of Occupational Therapy, Bachelor of Medical Imaging Technology, Bachelor of Radiotherapy Technology, Bachelor of Neuro Technology എന്നീ പന്ത്രണ്ട് കോഴ്സുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ lbs വഴി അപ്ലൈ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. മെഡിക്കൽ റേഡിയോളജിക്കൽ ടെക്നോളജി എന്ന കോഴ്സ് ഈ വർഷം ഇല്ല. അതിനു പകരം മെഡിക്കൽ റേഡിയോളജിക്കൽ ടെക്നോളജിയുടെ രണ്ട് ഡിവിഷനുകളായ മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജിയും മെഡിക്കൽ റേഡിയോ തെറാപ്പി ടെക്നോളജിയുമാണ് ഉള്ളത്. എം ആർ ടി എന്ന കോഴ്സിന്റെ രണ്ട് ഡിവിഷനുകളാണ് മെഡിക്കൽ റേഡിയോ തെറാപ്പി ടെക്നോളജിയും ഇമേജിംഗ് ടെക്നോളജിയും. എം ആർ ടി പഠിക്കുന്ന കുട്ടി ഈ രണ്ട് ഡിവിഷനുകളും ഒന്നിച്ചാണ് ഈ കോഴ്സിൽ നാല് വർഷം പഠിക്കുന്നത്. മെഡിക്കൽ ഇമേജിംഗ് ടെക്നോളജിയിൽ എക്സ്റേ സ്കാനിങ് തുടങ്ങിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്. റേഡിയോ തെറാപ്പി ടെക്നോളജിയിൽ റേഡിയേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് പഠിക്കുന്നത്. എൽ ബി എസിലെ പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളിൽ B A S L P course ഒഴിച്ച് ബാക്കി എല്ലാ കോഴ്സുകളും പഠിക്കുന്നതിന് പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, Biology എന്നിവ അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ B A S L P കോഴ്സിന് പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, Biology അതുകൂടാതെ Biology ഇല്ലാതെ maths, computer science, statistics, electronics, psychology എന്നീ വിഷയങ്ങൾ എടുത്ത് പഠിച്ച് അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാം. ആപ്ലിക്കേഷൻ ഫീസ് ജനറൽ വിഭാഗത്തിനും സർവീസ് കാൻഡിഡേറ്റ്സിനും എണ്ണൂറ് രൂപയും എസ് സി എസ് ടി വിഭാഗങ്ങൾക്ക് നാനൂറ് രൂപയുമാണ്. ആപ്ലിക്കേഷൻ ഫീസ് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതല്ല. ഒരുപാട് കുട്ടികളുടെ സംശയമാണ് C B S E സിലബസിന്റെ Index mark എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്ന്. C B S E സിലബസിൽ ഓരോ വിഷയങ്ങളും ടോട്ടൽ നൂറ് മാർക്കിൽ നിന്നാണ് ഉള്ളത്. അതുകൊണ്ട് ഫിസിക്സ്, കെമിസ്ട്രി, Biology എന്നിവയുടെ ടോട്ടൽ മാർക്ക് മുന്നൂറ് തന്നെയാണ്. സ്റ്റേറ്റ് സിലബസിൽ മുന്നൂറ് മാർക്കിൽ നിന്നാണ് Index mark കണക്കാക്കുന്നത്. അതുകൊണ്ട് C B S E സിലബസിൽ അതിനെ മറ്റ് രീതിയിലൊന്നും കാൽക്കുലേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് കിട്ടിയ മാർക്കിന്റെ ടോട്ടൽ കാണുക. അപ്പോൾ കിട്ടുന്ന മാർക്കാണ് മുന്നൂറിൽ ഉള്ള നിങ്ങളുടെ Index mark. ഈ മാർക്കിന്റെ മുന്നൂറിലുള്ള പെർസെൻറ്റേജ് കാണുന്നതിന് നിങ്ങൾക്ക് കിട്ടിയ മാർക്കിനെ മുന്നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്തതിന് ശേഷം നൂറ് കൊണ്ട് മൾട്ടിപ്പിൾ ചെയ്താൽ മതി. ഇരുന്നൂറ്റി എൺപത്തൊമ്പത് മാർക്കിന്റെ മുന്നൂറിൽ ഉള്ള പെർസെൻറ്റേജ് എന്ന് പറയുന്നത് തൊണ്ണൂറ്റി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനം ആണ്. എൽ ബി എസിൽ ഇൻഡെക്സ് മാർക്കിന്റെ പെർസെൻറ്റേജിന്റെ ഡെസിമൽ കഴിഞ്ഞുള്ള പോയിന്റ് വരെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുന്നതിന് പരിഗണിക്കും. കേരള സ്റ്റേറ്റ് സിലബസിലും C B S E സിലബസിലും പ്ലസ് ടുവിലെ രണ്ടാമത്തെ വർഷത്തെ ഫിസിക്സ്, കെമിസ്ട്രി, Biology എന്നിവയുടെ മാർക്ക് മാത്രമാണ് പരിഗണിക്കുന്നത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.